Hi, welcome to F S cookery vlogs. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തനി നാടൻ തേങ്ങാപ്പാലൊഴിച്ച മുട്ടക്കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ അടുപ്പത്തോട്ടൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കറിക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുവും കൂടി ഇട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം വേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഞാനിവിടെ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, മീഡിയം സൈസിലുള്ള രണ്ട് സവാള. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് പാതി വെന്ത് വരുന്ന ആ ഒരു സമയത്താണ് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് പാതി വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജിൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്തിട്ട് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുള്ള മൂന്ന് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുട്ടയിലൊന്ന് വരഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കറി ഒന്ന് ഈ മുട്ടയുടെ മേത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ പാകത്തിന് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ തനി നാടനായിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് പോലും നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.